ഇരുപത് വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള നിലമ്പൂരിലെ ഏക സ്വകാര്യ ആശുപത്രി P G medical trust hospital Nilambur. കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ഇ എൻ ടി വിഭാഗം, എമർജൻസി വിഭാഗം. P G medical trust hospital, V K road, Nilambur.
Nilambur Karulai നെടുങ്കയത്ത് scout and guide ക്യാമ്പിനിടെ രണ്ട് കുട്ടികൾ മുങ്ങിമരിച്ച സംഭവത്തിൽ അധ്യാപകർക്കെതിരെ കേസെടുത്ത് പൂക്കോട്ടുംപാടം പോലീസ്. ഫെബ്രുവരി ഒമ്പതിന് ആറു മണിയോടെയാണ് അപകടമുണ്ടായത്. തിരൂർ കൽപ്പകഞ്ചേരി എം എസ് എം സ്കൂളിലെ ആറാം ക്ലാസ് വിദ്യാർത്ഥി ഫാത്തിമ മുർഷീന, ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിനിയായ ആയിഷ റുദ എന്നിവരാണ് മരിച്ചത്. സ്കൗട്ട് ആൻഡ് ഗൈഡ് ക്യാമ്പിന് വന്ന കുട്ടികളാണ് അപകടത്തിൽപ്പെട്ടത്. കുളിക്കാനിറങ്ങിയ വിദ്യാർത്ഥികൾ ചുഴിയിൽപ്പെടുകയായിരുന്നു. സംഭവം നടന്ന ദിവസം അസ്വാഭാവിക മരണത്തിന് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ച പോലീസ് ക്യാമ്പിന്റെ ചുമതലയിലുണ്ടായിരുന്ന മൂന്ന് അധ്യാപകരും ബീറ്റ് ഫോറസ്റ്റ് ഓഫീസറും കുറ്റക്കാരാണെന്ന് പോലീസ് കണ്ടെത്തുകയായിരുന്നു. ഇതിനെ തുടർന്നാണ് കുറ്റകരമല്ലാത്ത നരഹത്യക്ക് അധ്യാപകർക്കും ഫോറസ്റ്റ് ഉദ്യോഗസ്ഥനുമെതിരെ പോലീസ് കേസെടുത്തിട്ടുള്ളത്.
രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി മാസം ഒമ്പതാം തീയതി അന്ന് നെടുങ്കയം ഫോറസ്റ്റ് ഡിവിഷനിലെ മലപ്പുറം കൽപ്പകഞ്ചേരി സ്കൂളിൽ നിന്നും മൊയ്തീൻ സാഹിബ് മെമ്മോറിയൽ സ്കൂളിൽ നിന്നുള്ള മുപ്പത്തിമൂന്ന് സ്കൗട്ട്സും പതിനാറ് ഗൈഡ്സും ഉൾപ്പെടെയുള്ള മുപ്പത്തിമൂന്ന് ഗൈഡ്സും പതിനാറ് സ്കൗട്ട്സും ഉൾപ്പെടെയുള്ള വിദ്യാർത്ഥി സംഘം നേച്ചർ ക്യാമ്പിനായിട്ട് ഫോറസ്റ്റ് ഓഫീസിലെത്തി. അന്ന് വൈകുന്നേരം അഞ്ച് മുപ്പതിന് അവിടുത്തെ കരിമ്പുഴയിൽ കുളിക്കാനിറങ്ങിയ ഈ നാൽപ്പത്തി ഒൻപത് കുട്ടികൾ കുളിക്കാനിറങ്ങിയതിൽ ആറ് മണിയോടെ രണ്ട് കുട്ടികൾ മുങ്ങി മരണപ്പെട്ട ഒരു സംഭവത്തിൽ പൂക്കോട്ടുംപാടം പോലീസ് സ്റ്റേഷനിൽ കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം നടത്തിയിരുന്നു. അസ്വാഭാവിക മരണത്തിനാണെന്ന് കേസ് രജിസ്റ്റർ ചെയ്തിരുന്നത്. എന്നാൽ അന്വേഷണം നടത്തിയതിൽ അന്ന് ഈ വിദ്യാർത്ഥി ഈ വിദ്യാർത്ഥികളോടൊപ്പം ഉണ്ടായിരുന്ന മൂന്ന് അധ്യാപകരും അന്ന് അവിടുത്തെ ഈ നേച്ചർ പഠന ക്യാമ്പിന്റെ ചുമതല ഉണ്ടായിരുന്ന ബീറ്റ് ഫോറസ്റ്റ് ഓഫീസറും ഈ സംഭവത്തിൽ കുറ്റക്കാരാണെന്ന് കണ്ടെത്തുകയുണ്ടായി. അതിനെ തുടർന്ന് അസ്വാഭാവിക മരണത്തിനുള്ള സെക്ഷൻ കുറവ് ചെയ്തിട്ട് കുറ്റകരമല്ലാത്ത നരഹത്യക്ക് ഈ പ്രതികൾക്കെതിരെ കേസ് ഈ കുറ്റകരമല്ലാത്ത നരഹത്യക്ക് ഉള്ള സെക്ഷൻ ഉൾപ്പെടുത്തുകയും തുടർന്ന് അന്വേഷണം പൂർത്തിയാക്കി ബഹുമാനപ്പെട്ട കോടതിയിൽ ചാർജ് ഷീറ്റ് സമർപ്പിക്കുകയുണ്ടായി. ഈ ഇവരുടെ ഭാഗത്ത് മൂന്ന് അധ്യാപകരുടെ ഭാഗത്തും പിന്നീട് ഈ ബീറ്റ് ഫോറസ്റ്റ് ഓഫീസറുടെ ഭാഗത്തും കുറ്റകൃത്യമുണ്ട് എന്നതിലേക്ക് നയിക്കുന്ന കാരണങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അധ്യാപകർ അധ്യാപകരെ അവരെ മൂന്ന് പേരെ അവരെ വിശ്വസിച്ചിട്ടാണ് ഈ പറയുന്ന ഓരോ വിദ്യാർത്ഥികളെയും ഈ നേച്ചർ ക്യാമ്പിനായിട്ട് സ്കൂളിൽ നിന്നും അവരുടെ ഈ രക്ഷകർത്താക്കളും പറഞ്ഞയച്ചത്. അപ്പോൾ അവർ രക്ഷകർത്താ ചുമതലയുള്ളവരാണ്, അവരുടെ കുട്ടികളുടെ സംരക്ഷണ ചുമതലയുള്ളവരാണ്. ഈ നേച്ചർ പഠന ക്യാമ്പിന്റെ ഭാഗമായിട്ട് ഷെഡ്യൂളിൽ എന്തൊക്കെ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട് എന്നുള്ള ഭാഗം കൃത്യമായിട്ട് അധ്യാപകർ നോക്കണം. കുട്ടികൾ നോക്കില്ല. അവരെല്ലാവരും പതിനഞ്ച് വയസ്സ് താഴെ പ്രായമുള്ളവരാണ്, കുട്ടികളാണ്. അവർക്ക് നല്ലത് ചീത്ത, ദോഷമെന്ത് നല്ലതെന്ത്, അപകട മേഖലയാണോ ഒന്നും തിരിച്ചറിയാനുള്ള കഴിവില്ല.
അവരെ അതിനെല്ലാം ഗൈഡ് ചെയ്ത് കൃത്യമായിട്ട് സുരക്ഷിതമായ മേഖലയിലേക്ക് കൊണ്ടുപോകേണ്ട ഉത്തരവാദിത്തം ഉള്ളവരായിരുന്നു അവരുടെ കൂടെ ഉണ്ടായിരുന്നത്. അവർക്ക് ആ ഭാഗത്ത് വീഴ്ച വന്നിട്ടുണ്ട്. ഓരോ കാര്യങ്ങളും പറഞ്ഞു കഴിഞ്ഞാൽ, ഒന്നാമത്തത് നേച്ചർ പഠന ക്യാമ്പിന്റെ ഭാഗമായിട്ട് നീന്തൽ പുഴയിലിറങ്ങുക എന്നുള്ള ഒരു ഭാഗം ഷെഡ്യൂൾ പ്രകാരം ഇല്ല, പൂർണ്ണമായിട്ടും ഇല്ല. അപ്പോൾ അത് ഇവരായിട്ട് കൂടുതലായിട്ട് ഉൾപ്പെടുത്തി. പിന്നെ പുഴയിലേക്ക് ഇറങ്ങുന്ന ഭാഗത്ത് വനം വകുപ്പ് ഒരു വലിയ ബോർഡ് സ്ഥാപിച്ചിട്ടുണ്ട്, no swimming allowed. No swimming allowed എന്ന് നമ്മൾ ആര് വായിച്ചാലും നമുക്കത് മനസ്സിലാവും, അത് സ്വിമ്മിങ് അവിടെ അനുവദിക്കുന്നില്ല. അതിന് കാരണം പെട്ടെന്ന് നമ്മുടെ മനസ്സിലേക്ക് വരുന്നത് അവിടെ പുഴയിലെ അപകട മേഖലയാണ്, പുഴയിൽ ചിലപ്പോൾ മുങ്ങി മരിക്കാനുള്ള സാധ്യതയുണ്ട് എന്ന് ഒരു അപായ സൂചന കിട്ടിയിട്ടും ആ അപായ സൂചന പറ്റി തിരക്കുകയോ, എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു ബോർഡ് വെച്ചിരിക്കുന്നത്, അവിടെ ഇറങ്ങാൻ പാടില്ലാത്തതാണോ, അവിടെ ഇറങ്ങിയാൽ അപകടം ഉണ്ടാകുമോ, മുമ്പ് ആരെങ്കിലും ഇവിടെ മുങ്ങി മരിച്ചിട്ടുണ്ടോ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും തിരക്കാനാ അവരുടെ അധ്യാപക അന്നത്തെ അധ്യാപകർ തയ്യാറായില്ല. അതോടൊപ്പം ഇതിങ്ങനെയുള്ള കാര്യങ്ങൾ അറിയാമായിരുന്നിട്ട് അതിനെപ്പറ്റി ഇവർക്ക് മുൻകൂട്ടി വിവരം കൊടുക്കാൻ ആ ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർ തയ്യാറായില്ല. മുപ്പത്തിമൂന്ന് പെൺകുട്ടികളും പതിനാറ് ആൺകുട്ടികളും ഒരേ സമയം രണ്ട് ഭാഗത്തായിട്ട് പുഴയിലിറങ്ങി കുളിച്ചു. ഇവരെ സംരക്ഷിക്കാൻ വേണ്ടി ആകെ എട്ട് അധ്യാപകരും ഒരു ബീറ്റ് ഫോറസ്റ്റ് ഓഫീസറുമാണ് ഉണ്ടായിരുന്നത്. ഈ മുപ്പത്തിമൂന്ന് കുട്ടി പെൺകുട്ടികളെ സംരക്ഷിക്കാൻ വേണ്ടി ആകെ ഉണ്ടായിരുന്ന മൂന്ന് അധ്യാപകരാണ്. ഈ മൂന്ന് അധ്യാപകരും നീന്തൽ വശമില്ലാത്തവരാണ്. അപ്പോൾ അവർക്ക് ഈ മുപ്പത്തിമൂന്ന് പെൺകുട്ടികൾക്ക് എന്തെങ്കിലും ഒരു പുഴയിലെ അപകടം ഉണ്ടായാൽ അവരെ രക്ഷിക്കാൻ പ്രാപ്തരല്ല. അപ്പോൾ അവരെ രക്ഷിക്കാൻ ആകെ ഉണ്ടായിരുന്നത് ആകെ ഒരു ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർ മാത്രമാണ്. ഇവർക്ക് ഇവരുടെ ഡ്രസ്സ് വളരെ കട്ടിയുള്ള ഡ്രസ്സാണ്. ഈ ഇതിൻ്റെ സ്കൗട്ട്സിൻ്റെ സ്കൗട്ട്സ് ആൻഡ് ഗൈഡ്സിൻ്റെ യൂണിഫോം അവർ ധരിച്ച് ധരിച്ചിരുന്നത്. നീന്തലിന് നമുക്കെല്ലാവർക്കും അറിയാം, വളരെ നേർത്ത വസ്ത്രങ്ങളായിരിക്കും നിറ നീന്തലിന് ധരിക്കുന്നത്. മറ്റ് കട്ടിയുള്ള വസ്ത്രങ്ങൾ, ശരീരം മുഴുവൻ മറയ്ക്കുന്ന രീതിയിലുള്ള വസ്ത്രങ്ങൾ ധരിച്ചു കഴിഞ്ഞാൽ അത് നീന്തൽ വെള്ളത്തിലിറങ്ങി കഴിഞ്ഞാൽ അത് കൂടുതൽ ദോഷമുണ്ടാക്കുകയുള്ളൂ. അപ്പോൾ അത് ശ്രദ്ധിക്കാതെ അങ്ങനെയുള്ള വസ്ത്രം ധരിച്ച് ഈ കുട്ടികളെല്ലാം ഒരുമിച്ച് വെള്ളത്തിലിറങ്ങാൻ അവരെ അനുവദിച്ചു. അതോടൊപ്പം ഈ പറയുന്ന അതല്ലെങ്കിൽ ഇവർക്ക് ലൈഫ് ജാക്കറ്റ് ഉൾപ്പെടെയുള്ള സുരക്ഷാ ക്രമീകരണങ്ങൾ നൽകാമായിരുന്നു. അതും ഈ കുട്ടികൾക്ക് നൽകി.
കുട്ടികളെ ക്യാമ്പിലേക്ക് എത്തിച്ച അധ്യാപകർക്ക് അവരുടെ സുരക്ഷ സംബന്ധിച്ച് വ്യക്തമായ ഉത്തരവാദിത്തമുണ്ടെന്നും അത് പാലിക്കാൻ അധ്യാപകർക്കും ഫോറസ്റ്റ് ഓഫീസർക്കും കഴിഞ്ഞിട്ടില്ലെന്നും പൂക്കോട്ടുംപാടം എസ് എച്ച് ഒ അനീഷ് അറിയിച്ചു. N four news, Pookkottumpadam.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ച മങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ ആയിരത്തിൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ ഒൻപത് മണി മുതൽ വൈകുന്നേരം ഏഴ് മണി വരെ. Tectona eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone nine six zero five double two one five zero one, zero four nine three one double two one five zero one.